കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച അക്ഷരോത്സവത്തിൽ പുല്ലൂറ്റ് എ കെ അയ്യപ്പൻ സി വി സുകുമാരൻ വായനശാല തുടർച്ചയായ നാലാം വർഷവും ഓവറോൾ ചാമ്പ്യന്മാരായി. ശ്രീനാരായണപുരം യുവതരംഗം ലൈബ്രറി രണ്ടാം സ്ഥാനവും കയ്പമംഗലം ഗ്രാമദീപം വായനശാല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനം കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
എന്നിട്ട് ഞങ്ങളോട് പറയും, കുട്ടികളെല്ലാവരെയും വിളിച്ചിരുത്തിക്കൊണ്ട് ചുറ്റുമിരുത്തും. അദ്ദേഹത്തിന് ഞങ്ങൾ ഓരോരുത്തരും ഒരാളുടെ വായ കളിക്കുമ്പോൾ മറ്റാളെ കൊണ്ട് വായിപ്പിക്കും. അങ്ങനെ ചുറ്റുമിരിക്കുന്ന കുട്ടികളെ കൊണ്ട് മുഴുവൻ കഥകൾ വായിപ്പിക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. വായനശാല എന്ന് പറയുമ്പോൾ എനിക്ക് ആനന്ദച്ചേട്ടനെയാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. അക്ഷരമറിയാവുന്ന ഏതൊരു കുട്ടികളും അക്ഷരങ്ങൾ കൂട്ടി വായിച്ച് വായിച്ച് കഥകൾ വായിച്ച് കവിതകൾ വായിച്ച് തങ്ങളുടെ അറിവുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് അദ്ദേഹം എപ്പോഴും ഞങ്ങളോട് പറയുന്നൊരു വാക്കാണ്. എനിക്ക് വായിക്കാനും എഴുതാനും അറിയില്ല, പക്ഷെ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ വായിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യണമെന്നുള്ളത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. പിന്നെ എഴുത്തുകൾ അറിയാവുന്ന ആളുകൾക്കെല്ലാവർക്കും മനസ്സിൽ ആശയങ്ങളുണ്ടെങ്കിൽ ചെറുതും വലുതുമായ കഥകളോ കവിതകളോ എഴുതുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളത് ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഒട്ടുമിക്ക ആളുകൾക്കും എഴുതാനുള്ള കഴിവുണ്ട്, പക്ഷെ എഴുതുകയില്ല, ഇങ്ങനെ കഥകളൊക്കെ പറയും.
താലൂക്ക് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു.
നേതൃസമിതിയുടെ നേതൃത്വത്തിൽ താലൂക്ക് തലത്തിലുള്ള അതിന്റെ താലൂക്ക് തല മത്സരങ്ങളാണ് ഇന്നിവിടെ നടന്നത്. അപ്പോൾ അത്രയേറെ വായനശാലകളിൽ ഇത്രയേറെ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ആ വായനശാലകൾക്ക് ചുറ്റും നമ്മുടെ കുട്ടികൾ, നമ്മുടെ രക്ഷിതാക്കൾ, ചെറുപ്പക്കാർ, വായനശാല പ്രവർത്തകരെല്ലാം കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വായനശാലയുടെ പരിസരങ്ങളിലെല്ലാം തന്നെ ഒരു സർഗാത്മകത തുടിച്ചു നിൽക്കുന്ന വായനശാലകളാണ് കേരളത്തിലേത്. കേരളത്തിലെ ഈ വായനശാലകൾക്ക് ചുറ്റുമുള്ള ഈ കുട്ടികൾ പുസ്തകങ്ങൾ വായിക്കാനായിട്ട് വായനശാലകളെ ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെ യുവാക്കൾ, അങ്ങനെ എല്ലാവരെയും നമ്മുടെ പുതിയ കാലത്ത് മറ്റ് വിധ ലഹരികൾക്കൊന്നും അടിമപ്പെടാതെ പുതിയൊരു വായന സംസ്കാരത്തിലേക്കും മറ്റുമെല്ലാം നയിക്കാനായിട്ട് ലൈബ്രറി.
സംസ്ഥാന കൗൺസിൽ അംഗം പി എൻ ദേവിപ്രസാദ് മുഖ്യാതിഥിയായിരുന്നു. Taluk secretary Mushtaq Ali, vice president M S Mohandas, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ K K Harish Kumar, T C Venugopal, U K Suresh Kumar, taluk executive അംഗം ഉണ്ണി പിക്കാസോ, സംഘാടക സമിതി convener N S Jayan, chairman P N Vinayachandran, treasurer Ratheesha, Nandu Augustine, M V Renuka, P C Peethambaran, A P Rohini, N A M Ashraf, U K Radhakrishnan എന്നിവർ സംസാരിച്ചു. 2 ദിവസങ്ങളിലായി പുല്ലൂറ്റ് TDP യോഗം UP സ്കൂളിൽ നടന്ന വിവിധ മത്സരങ്ങളിൽ 200ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.